ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്ന, അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചു, കർത്താവെ സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും ഒക്കെയുള്ള ആ ദുഷിച്ച ആഗ്രഹത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ. എന്താ ആഗ്രഹം അത്? സ്നേഹിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും വിലമതിക്കപ്പെടാനുമുള്ള ആ ദുഷിച്ച ആഗ്രഹത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അതൊരു ദുഷിച്ച ആഗ്രഹമാണ്. എന്നാൽ നമുക്ക് അതൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് എൻ്റെ കർത്താവ് മതി, എനിക്കെൻ്റെ കർത്താവിനോട് കുറെ കൂടെ അടുക്കണം, എനിക്കെൻ്റെ കർത്താവിനെ കുറെ കൂടെ സ്നേഹിക്കണം, എനിക്ക് കുറച്ചുകൂടെ പ്രാർത്ഥിക്കണം, എനിക്കൊരു ആത്മീയ മനുഷ്യനാവണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് നമ്മുടെ ഉള്ളിലെ ആഗ്രഹമായിട്ട് മാറാത്ത കാലത്തോളം നമ്മൾ എത്ര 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 കൺവെൻഷൻ കൂടിയാലും നമുക്ക് വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല. നമ്മൾ ഒരു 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 തീരുമാനം മാമോദീസയിൽ പ്രഖ്യാപിച്ചവരാണ്, കർത്താവെ എനിക്ക് പാപം ചെയ്യണ്ട. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളിൽ എത്ര പേര് ഇത് ആഗ്രഹിക്കുന്നുണ്ട്? എനിക്ക് പാപം ചെയ്യണ്ട, എനിക്ക് പാപമില്ലാതെ ജീവിക്കണം. ഞാൻ പറയട്ടെ, ഒത്തിരി ആളുകൾക്ക് ഈ ആഗ്രഹം പോലും ഇല്ല. അതിൻ്റെ ഈ ആഗ്രഹം വരാത്തതിൻ്റെ കാരണം എന്താ? എന്തുകൊണ്ടായിരിക്കും? അതായത് നമ്മൾ വിചാരിക്കുന്നത് പാപത്തിൽ നിന്ന് എന്തോ വലിയ വലിയ സാധനം നമുക്ക് കിട്ടുമെന്നാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പാപം പോയി കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം പോകുമെന്നാണ് നമ്മുടെ വിചാരം. പാപം തരുന്ന സന്തോഷത്തെക്കാളും വലുതാണ് ദൈവം തരുന്ന സന്തോഷമെന്ന് ആത്മാവ് തിരിച്ചറിയാം. അതുകൊണ്ട് ആദ്യമായിട്ടൊരു ദൈവപൈതൽ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ എനിക്ക് പാപത്തിൻ്റെ വ്യർത്ഥതയും ദൈവത്തിൻ്റെ വലിപ്പവും തിരിച്ചറിയാൻ എന്നെ സഹായിക്കണം. എനിക്ക് പാപം ചെയ്യുന്നതിനേക്കാളും സന്തോഷം, പാപം ചെയ്യുന്നതിനേക്കാളും സന്തോഷം എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടും എന്ന് തിരിച്ചറിയാനുള്ളൊരു കൃപ എനിക്ക് തരണം. അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.